ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പെന്തിക്കോസ്തിയുടെ ശേഷമുള്ള നാലാമത്തെ ഞായറാഴ്ചയിലേക്കാണല്ലോ നാം കടന്നു വരുന്നത്. ഇന്ന് പരിശുദ്ധ സഭ ക്രമീകരിച്ചിരിക്കുന്ന ഏവൻഗേലിയൻ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അതിൻ്റെ 14-ാം അധ്യായം 14 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ കർത്താവ് തീറ്റി തൃപ്തരാക്കുകയും ശേഷം 12 കൊട്ട നിറച്ച് എടുക്കുകയും ചെയ്യുന്ന വലിയ അത്ഭുതമാണല്ലോ. 4 സുവിശേഷങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്ന ഒരത്ഭുതം കൂടിയാണിത്. യോഹന്നാൻ സ്നാപകൻ്റെ ശിരച്ഛേദത്തിന് ശേഷം വിജനമായ ഒരു സ്ഥലത്തേക്ക് തൻ്റെ ശിഷ്യന്മാരെയും കൂട്ടി വാങ്ങിപ്പോകുന്ന ക്രിസ്തു അവൻ്റെ യാത്ര മനസ്സിലാക്കി ആ സ്ഥലത്തിലേക്ക് യേശുവും ശിഷ്യന്മാരും എത്തുന്നതിന് മുമ്പേ അനേകം ആളുകൾ എത്തിച്ചേരുകയാണ്. എന്നാൽ അവിടെ സന്ധ്യയോളം യേശുക്രിസ്തു അവരോട് ഉപദേശിച്ചും അവർ രോഗികളെ സുഖമാക്കിയും ഇരിക്കുമ്പോൾ സന്ധ്യ അടുപ്പിച്ച് തൻ്റെ ശിഷ്യന്മാരരികിൽ വന്ന് അവർക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും വക ലഭിക്കുന്നതിന് വേണ്ടി മറ്റ് ഗ്രാമങ്ങളിലേക്ക് പോകുവാൻ തക്കവണ്ണം അവരെ അനുവദിക്കണമേ എന്ന് യേശുവിനോട് പറയുകയാണ്. എന്നാൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങളവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്നാണ്. അവരവരുടെ നിസ്സഹായ അവസ്ഥ അവിടെ വെളിവാക്കുന്നുണ്ട്. തങ്ങളുടെ പക്കൽ ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള വകയില്ല, നിങ്ങളുടെ പക്കൽ എന്തുണ്ട് എന്ന് യേശു തിരിച്ചവരോട് ചോദിക്കുകയാണ്. 5 അപ്പവും 2 ചെറുമീനുകളും ഉണ്ട് എന്ന് പറയുകയും അതിനെ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ അവർ പരിപൂർണമായിട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. 5000-ലധികം ആളുകളുള്ള ആ സമൂഹത്തിനു വേണ്ടി ഈ 5 അപ്പവും 2 മീനും ഒന്നും ചെയ്യുവാനില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ദൈവ തിരുമുമ്പാകെ സമർപ്പിക്കുവാൻ തക്കവണ്ണം അതിനെ നൽകിയപ്പോൾ 5000 പുരുഷന്മാർക്ക് ഭക്ഷിക്കുവാനും അതിലധികം അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് തൃപ്തരാകുവാനും 12 കൊട്ട ശേഷിപ്പ് നിറയ്ക്കുവാനും അവർക്ക് സാധിച്ചു. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം, നമ്മുടെ ജീവിതത്തിലും നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരുപാട് നന്മകളും കഴിവുകളും അനുഗ്രഹങ്ങളുമുണ്ട്. എന്നാൽ അതൊന്നും പ്രയോജനകരമായി തീരാത്തതിന് കാരണം കഴിവുകളും സാധ്യതകളും നന്മകളുമൊക്കെ നമ്മുടെ കഴിവുകൊണ്ട് നേടിയതാണെന്നുള്ള മിഥ്യാധാരണ കൊണ്ട് നമ്മൾ അഹങ്കരിക്കുന്നു. എന്നാൽ പരിമിതമായ കഴിവുകളാണ് എന്ന പരിമിതമായ സാഹചര്യങ്ങളാണ് നമുക്കുള്ളതെന്ന് നമുക്കൊരു ബോധ്യമുണ്ടെങ്കിൽ അതിനെ ഓർത്ത് പലപ്പോഴും ദുഃഖിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്ത് ദൈവത്തെ നിന്ദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്ത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന എത്ര ചെറിയ നന്മകളായാലും സാധ്യതകളായാലും സാഹചര്യങ്ങളായാലും അതിനെ ദൈവം മുമ്പാകെ സമർപ്പിക്കുവാൻ തയ്യാറായാൽ ഈ അഞ്ചപ്പത്തെയും 2 ചെറുമീനിനെയും വാഴ്ത്തി അനുഗ്രഹിച്ച് 5000 പേരെ പോഷിപ്പിക്കുവാനും 12 കൊട്ട നിറച്ചെടുക്കുവാനും സാധിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും നന്മകൾ കൊണ്ട് നിറയുവാനും സ്വർഗീയ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനും നമുക്കും സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ലഭിച്ചിരിക്കുന്ന എല്ലാ നന്മകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.